ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ ഉന്നക്കായന്റെ അതേ ടേസ്റ്റിലൊരു പോളൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഇത് ഇഫ്താറിനും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും പിന്നെ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണ എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അങ്ങനെ മുന്തിരി ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഒരു കപ്പ് ചിരവിയ തേങ്ങ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ ആദ്യം തയ്യാറാക്കുന്നത്. അങ്ങനെ ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. പഞ്ചസാരയൊക്കെ ആ തേങ്ങയിലേക്ക് പിടിക്കണ വരെയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഏലക്കാ പൊടിയും ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഒരു വശത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള പോളയാണല്ലോ തയ്യാറാക്കണത്. അപ്പോൾ അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വലിയ നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ട്, ചെറുതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം. 3 കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോളക്ക് കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. 2 ടേബിൾ സ്പൂണ് അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും പാട് ചേർത്തിട്ടുണ്ട്. അര കപ്പ് പാലാണ് ചേർത്തി കൊടുക്കുന്നത്, പശുവിൻ പാല്. അപ്പോൾ അരക്കപ്പ് നിറച്ച് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതേ ലൂസിലാണ് കേട്ടോ വേണ്ടത്. ഇനി പോള തയ്യാറാക്കാൻ ഒരു കുഴിയുള്ള പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്തി കൊടുക്കാം. എന്നിട്ട് എല്ലാ വശത്തേക്കും ആയതിനു ശേഷം മിക്സിയിൽ അരച്ചെടുത്ത മാവുണ്ടല്ലോ, അതിൻ്റെ പകുതി ഭാഗം ആദ്യം ചേർത്തി കൊടുക്കട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണേ തീയ്. എന്നിട്ടൊന്ന് അടിച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് അടിവശമായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങൻ്റെ മിക്സ് ഉണ്ടല്ലോ, തേങ്ങയും പഞ്ചസാരൻ്റെയും, അത് ചേർത്തി കൊടുക്കാം. അപ്പോൾ നല്ല അരികു വശത്തേക്ക് കണ്ടിട്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്ററി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ആ തേങ്ങൻ്റെ ഫില്ലിങ് കാണാത്ത രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ആ ബാറ്ററി മൊത്തമായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റോളം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ദോശത്തവ ചൂടാക്കിയിട്ട് ഇതിൻ്റെ അടിവശത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 25 മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ നടുവശം ഒന്ന് കുത്തി നോക്കി കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം കുക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഈ പാത്രത്തിൽ നിന്ന് നമുക്ക് വിടുവിച്ചെടുക്കാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ അത് പാനിൽ നിന്ന് കിട്ടും കേട്ടോ. ഇനി ഒരു ദോശത്തവിലേക്ക് അര ടീസ്പൂണ് നെയ്യൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ പോളൻ്റെ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ അത് റെഡിയായി കിട്ടും കേട്ടോ. ഇനി അങ്ങനെ ഞാനിത് തീ ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. എണ്ണയിൽ ഫ്രൈ ചെയ്യാതെ വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു പോള തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.